നമ്മളിപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ഒരു 10 വർഷത്തിന് ഇപ്പുറത്തായിട്ട് ഒരു വളരെ വ്യത്യസ്തമായ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ആവാസ വ്യവസ്ഥ സ്റ്റാർട്ടപ്പിലുണ്ടായിട്ടുണ്ട്. ഈ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ ഉണ്ടായിരിക്കുന്നത് കോളേജുകളിലും അല്ലെങ്കിൽ കലാശാലകളിലും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിലും ഒക്കെയുള്ള സ്റ്റുഡൻസ് അവിടെ ഒരു ഗവൺമെൻറ്റൽ ഹെൽപ്പിൽ ഇന്നോവേഷൻ ആൻഡ് ഓൺടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെല്ലുകളുണ്ടാകുകയും അതുവഴി സംരംഭകത്വം, സംരംഭകർ, role models, products, technology, services എല്ലാം കൂടി ചേർത്തിട്ട് ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ആവാസ വ്യവസ്ഥ ഉണ്ടാകുകയുണ്ടായത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആവാസ വ്യവസ്ഥ ഒരു കൾച്ചറിനെയും അല്ലെങ്കിൽ കൾച്ചർ കൂടി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് അതിനുതകുന്ന രീതിയിലുള്ളൊരു ഒരു സംസ്കാരം, ഒരു കൾച്ചർ ഇല്ല എന്നുണ്ടെങ്കിലും ആ ആവാസ വ്യവസ്ഥ മുമ്പോട്ട് പോകത്തില്ല. കേരളത്തിൽ വർഷങ്ങളായിട്ട് നമ്മൾ ഒരു സോഷ്യലിസ്റ്റിക് വ്യവസ്ഥിതിയിൽ എല്ലാ ഇപ്പം ബിസിനസ്സിനെയും അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് നമ്മൾ ബൂർഷ്വാ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് കണ്ടതിലുണ്ടായ ഒരു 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 മൈൻഡ് സെറ്റാണ് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഒരു ബിസിനസ് ആവാസ വ്യവസ്ഥ ഉണ്ടാകാത്തതിൻ്റെ ഒരു പ്രധാനമായ കാരണം. അത് മാറി വരുന്നുണ്ട്. അങ്ങനെയുള്ള ആവാസ വ്യവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ആ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ആ മേഖലകളിൽ ആ പ്രൊഡക്റ്റിൻ്റെയോ അല്ലെങ്കിൽ ആ ബിസിനസ് സെഗ്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ആ ബിസിനസ് വെർട്ടിക്കലിൻ്റെയോ പ്രൊഡക്റ്റും സൊല്യൂഷൻസും കൂടുതലായിട്ട് ഉണ്ടാകുകയും അത് രാജ്യങ്ങളിലും രാജ്യാന്തരങ്ങളിലും ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ ചെന്ന് എത്തുകയും ചെയ്യുക. ഇപ്പോൾ കേരളത്തിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു നോളജ് എക്കണോമി സെൻട്രിക്കാണ്. അറിവിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ സെൻട്രിക്കായിട്ടാണ് കേരളത്തിൻ്റെ ആവാസ വ്യവസ്ഥ ഇപ്പോൾ വളർന്നു വരുന്നത്. അത് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ടെക്നോളജി, ഫൈനാൻസ് മുതലായ സർവീസസ്, ഡിസ്ട്രിബ്യൂഷൻ, റീറ്റെയിലിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, മാർക്കറ്റിംഗ്, ഇതിലൊക്കെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് information technology, software development, business process outsourcing. ഇത് നോളജ് സെൻട്രിക് ആയിട്ടുള്ള ഒരു എക്കണോമി അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ആവാസ വ്യവസ്ഥ പുരോഗമിക്കുന്നത്. അപ്പം കേരളത്തിൽ വന്ന് കേരളത്തിൽ നിന്ന് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നോളജ് വ്യവസ്ഥയിൽ ഉള്ള പ്രൊഡക്റ്റും സൊല്യൂഷൻസും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിന് അതിനുതകുന്ന രീതിയിലുള്ള ഒരു ഈക്കോ സിസ്റ്റം കൊടുക്കാനാകും. ആൾക്കാർക്ക് അവിടെ ബിസിനസ്സുകൾ ഉണ്ടാക്കി വളർന്ന് മുമ്പോട്ട് പോകാനാവും. അങ്ങനെ ഉണ്ടായ കുറേ കമ്പനികളുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഉടലെടുത്ത് കേരളത്തിൽ നിന്ന് വളർന്നു വന്ന ഈ നോളജ് എക്കണോമിയുടെ ബേസിൽ വളർന്നു വന്ന ആവാസ വ്യവസ്ഥ, ആ ആവാസ വ്യവസ്ഥ വളർന്നു വന്ന രണ്ട് കമ്പനികളാണ് US ടെക്നോളജിയും IBSും. അപ്പോൾ അത് രാജ്യാന്തര നിലവാരം പുലർത്തുന്ന രാജ്യാന്തര മാർക്കറ്റുകളിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനികളാണ്. അതുപോലെ വേറെയും കമ്പനികൾ കേരളത്തിൽ മുമ്പായി വരുന്നുണ്ട്. ഇതെല്ലാം കൂടുതലായിട്ടും നോളജ് എക്കണോമിയുടെ അധിഷ്ഠിതമാണ്. അപ്പോൾ കേരളത്തിന് നോളജ് എക്കണോമിയിൽ അധിഷ്ഠിതമായ ഒരു ആവാസ വ്യവസ്ഥ, ഒരു ഈക്കോ സിസ്റ്റം ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്.